നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിലാണ് അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ 3.5 വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിനിരയായെന്ന് വ്യക്തമായത്. സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ സഹോദരനായ 36-കാരനാണ് പിടിയിലായിരിക്കുന്നത്. മകളെ പുഴയിലെറിഞ്ഞു കൊന്നത് ഭർത്താവിന്റെ കുടുംബം തന്നെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണെന്നാണ് അമ്മയുടെ മൊഴി. കുട്ടിയിൽ നിന്ന് പോലും തന്നെ അകറ്റുന്നതായി തോന്നി. ഭർത്താവ് മറ്റൊരു വിവാഹത്തിനൊരുങ്ങി. തന്നെ ഒഴിവാക്കിയാൽ കുട്ടി എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയുണ്ടായെന്നാണ് ഈ അമ്മ പറയുന്നത്. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം താൻ അറിഞ്ഞിട്ടില്ലെന്നും അമ്മയുടെ മൊഴിയുണ്ട്. ആ പറഞ്ഞത് സത്യമാണെന്ന് ഈ കുഞ്ഞിന്റെ പിതാവും കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതിന് കാരണമായി ഇയാൾ പറയുന്നത്, അറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ഇവൾ ഇക്കാര്യത്തിൽ പൊട്ടിത്തെറിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായ ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഇത് താൻ അറിഞ്ഞിരുന്നുവെങ്കിൽ താൻ സഹോദരനെ വെട്ടിക്കൊല്ലുമായിരുന്നു എന്നാണ് ഈ പിതാവ് പറഞ്ഞത്. എന്റെ കുഞ്ഞിനെ കൊല്ലുകയല്ല, അവനെ കൊന്ന് ഞാൻ ജയിലിൽ പോയേനെ എന്നൊക്കെ പ്രതികരിച്ചിരുന്നു. എങ്കിൽ പോലും എവിടെയൊക്കെയോ ഒരു ദുരൂഹത മണക്കുന്നുണ്ട്. ആ കുരുന്നിനെ ഇത്തരത്തിൽ പിച്ചു ചീന്തിയ കൊച്ചച്ഛനെ എവിടെയൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് കുടുംബത്തിലുള്ളവരുടെയൊക്കെ ഒരു സംസാര ശൈലി നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. പലപ്പോഴായി അമ്മയെ അടിച്ചു താഴ്ത്തി സംസാരിക്കാനും മറ്റും കാണിക്കുന്ന ആർജവം സഹോദരന്റെ ഭാഗത്തെ കൊടും ക്രൂരതയിലേക്ക് എത്തുമ്പോൾ ഇല്ലാതാകുന്നു. ഗുരുതരാവസ്ഥയിലായിരുന്ന പിതാവ് മരിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പ് നടത്തിയിരുന്നില്ല. മറ്റക്കുഴിയിലെ വീട്ടിൽ പിന്നീടാണ് കനത്ത സുരക്ഷ ഒരുക്കി തെളിവെടുപ്പിനെത്തിച്ചത്. പ്രതിക്ക് നേരെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കയ്യേറ്റ ശ്രമമുണ്ടായി. സ്ത്രീകളടക്കം സംഘടിച്ചായിരുന്നു ഈ വീടിന് മുന്നിലേക്ക് എത്തിയത്. ജീപ്പിൽ നിന്ന് ഇറങ്ങിയ പ്രതിയെ മുഖം മറയ്ക്കാൻ നാട്ടുകാർ അനുവദിച്ചില്ല. നീ എന്തിനാടാ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് ചോദിച്ചായിരുന്നു ആക്രോശം. പ്രതിയുടെ അടുത്ത ബന്ധുക്കൾ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ് അടക്കമുള്ളവർ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. പോലീസ് വളരെ പ്രയാസപ്പെട്ടായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രമാണ് ആ ഒരു സ്ഥലത്തു നിന്ന് തെളിവെടുപ്പ് തന്നെ നടത്തിയത്. കാരണം പ്രദേശത്ത് ഈ പറയുന്ന പോലീസും പ്രദേശവാസികളും ഒക്കെയായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയായിരുന്നു. പ്രതിയെ ആക്രമിക്കാനുള്ള ഒരു ശ്രമമുണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടാണ് ഈ നാട്ടുകാരെയൊക്കെ തടഞ്ഞ് രംഗം ശാന്തമാക്കിയത്. തുടർന്ന് വീട്ടിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് സംഘം മടങ്ങുകയായിരുന്നു. അച്ഛൻ മരിച്ചതിനാലും നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ കണക്കിലെടുത്താണ് ഈ തെളിവെടുപ്പ് ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. ഇയാളെ കഴിഞ്ഞ ദിവസം പോലീസ് ചോദ്യം ചെയ്യാനായി പോക്സോ കോടതി 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിലൊക്കെ വിട്ടിരുന്നു. പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രതിക്ക് 2 മണിക്കൂറാണ് സമയം അനുവദിച്ചിരുന്നത്. അന്വേഷണ സംഘത്തലവൻ Puthencruz inspector N Girish Muvattupuzha additional special POCSO കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചായിരുന്നു ജഡ്ജി ജി മഹേഷ് 3 ദിവസം പോലീസ് കസ്റ്റഡി അനുവദിച്ചത്. ഇന്ന് വൈകിട്ട് 4:30 കോടതിയിൽ ഹാജരാക്കണം പ്രതിയെ. പ്രതിക്ക് വേണ്ടി അഭിഭാഷകർ ആരും തന്നെ ഹാജരായില്ല. പ്രതിയുടെ പിതാവ് പുലർച്ചെ മരിച്ചതായി പ്രോസിക്യൂഷൻ കോടതി അറിയിക്കുകയായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ പ്രതിയെ വീട്ടിലെത്തിച്ച് മരണാനന്തര ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ 2 മണിക്കൂറാണ് കോടതി അനുവദിച്ചിരുന്നത്.
ഈ പ്രതിയുടെ ഒരു സ്വഭാവം വെച്ച് ഇയാൾ കൊച്ചുകുട്ടികളുമായാണ് കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത്. കുട്ടികളുമായാണ് ഇയാളുടെ കൂട്ടെന്നാണ് അയൽവാസി പോലും പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്രതിയാണ് ഈ കേസിൽ ഉൾപ്പെട്ടത് എന്ന് അറിഞ്ഞത് ആ നാട്ടിലൊക്കെ ഒരു ഞെട്ടലുണ്ടാക്കി. പ്രദേശത്ത് ഈ പ്രതി കൂടുതലും കൂടെ കൊണ്ടു നടന്നത് കുട്ടികളെയാണ്. കുട്ടികൾക്ക് മധുരം വാങ്ങി നൽകും, കളിപ്പാട്ടങ്ങൾ നൽകലും ഒക്കെയാണ് ഇയാളുടെ ഒരു ഹോബി എന്ന് പറയുന്നത് തന്നെ. ഇയാളൊരു പീഡോഫിലിക് ആണെന്ന് പോലീസ് കണ്ടെത്തിയതോടെ മറ്റു കുട്ടികളെ പ്രതി ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നതിലടക്കം പ്രാഥമിക അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. വീടിനുള്ളിലെ മുറിക്കുള്ളിൽ സദാസമയം ചെലവിട്ടിരുന്ന കൊച്ചച്ഛന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് മരണത്തിന് അവസാന മണിക്കൂറുകൾക്ക് പോലും ആ 3.5 വയസ്സുകാരി ഇരയാകേണ്ടി വന്നു. ഫോറൻസിക് സർജനാണ് ഈ ഒരു നിർണായകമായ വിവരം പോലീസിന് കൈമാറിയത്. പിന്നാലെ ഈ വിവരം പുറത്തുവിടാതിരുന്ന പോലീസ് രഹസ്യമായി തന്നെ ബന്ധുക്കളെ അടക്കം നിരീക്ഷിച്ചു. ഒടുവിൽ ആ 3.5 വയസ്സുകാരിയുടെ എല്ലാം എല്ലാമായിരുന്ന കൊച്ചച്ഛനാണ് ആ കുരുന്നിനെ പിച്ചി ചീന്തിയതെന്ന നടുക്കുന്ന സത്യമാണ് പുറം ലോകം അറിഞ്ഞത്. ഇപ്പോഴും ഈ ഒരു വാർത്തയുടെ ഞെട്ടൽ ആ നാട്ടുകാരെയും ബന്ധുക്കളെയും ഒന്നും വിട്ടൊഴിഞ്ഞിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അവനെ വെട്ടിക്കൊന്നേനെ എന്നാണ് ഈ വിഷയത്തിൽ അച്ഛന്റെ പ്രതികരണം പുറത്തു വന്നത്. കുട്ടിയുടെ അമ്മ എല്ലാവരാലും ഒറ്റപ്പെട്ടിരുന്നു. ആകെ ഇവർ കണ്ടിരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 3.5 വയസ്സുകാരുടെ അമ്മ തൊട്ടതിനും പിടിച്ചതുമൊക്കെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരിയായിരുന്നു എന്നുള്ളതാണ്. വീടിനുള്ളിൽ തന്നെ അടഞ്ഞുകൂടി മറ്റാരോടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയായിരുന്നു ഇവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. തന്റെ കുടുംബമാണിതെന്നും ചിന്തിക്കാതെ മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു സ്വഭാവക്കാരി എന്നാണ് അയൽവാസികളൊക്കെ പറയുന്നത്. അപ്പോൾ അമ്മയുടെ സ്വഭാവം വെച്ച് ഇവർ ഈ കുരുന്ന് പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് അറിഞ്ഞിരുന്നില്ല. തെളിവുകൾ നിരത്തിയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഈ പ്രതിയായ കൊച്ചച്ഛൻ ഈ ഒരു കുറ്റം സമ്മതിച്ചത്. ലൈംഗിക വൈകൃതത്തിന് അടിമയെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇത് സംബന്ധിച്ച തെളിവുകൾ ലഭിച്ചത്. ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലാണ് പ്രതിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണതെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു പ്രതി. രക്ഷിതാക്കളെക്കാൾ കുട്ടിയുടെ ദൈനംദിന കാര്യങ്ങളടക്കം ഇയാൾ താല്പര്യത്തോടെയാണ് പെരുമാറിയത്. വീട്ടിലെ മുറിക്കുള്ളിൽ തന്നെയായിരുന്നു ഭൂരിഭാഗം സമയവും ഇയാൾ ചെലവഴിച്ചിരുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പ്രതി ലൈംഗിക വൈകൃതത്തിന് അടിമയാണെന്ന് വ്യക്തമായത്. കാരണം കുട്ടികളുടെ അശ്ലീല വീഡിയോകളടക്കമുള്ള വെബ്സൈറ്റുകളാണ് ഇയാൾ കൂടുതൽ നേരവും സന്ദർശിച്ചിരുന്നത്. ഫോണിൽ നിന്ന് കണ്ട ശേഷം ഡിലീറ്റ് ചെയ്ത അശ്ലീല വീഡിയോകളൊക്കെ തന്നെ പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടായ ആന്തരിക ക്ഷതങ്ങൾ ഇയാളുടെ രതിവൈകൃതത്തിന്റെ പ്രതിഫലനമെന്നാണ് ഈ പോലീസ് നിഗമനം. കുട്ടി പീഡനത്തിനിരയായ വിവരം ഫോറൻസിക് സർജൻ ലിസ ജോണാണ് ഈ പോലീസിനെ അറിയിച്ചത്. പിന്നീട് പോലീസ് കൃത്യമായ നീക്കങ്ങളിലൂടെയാണ് പ്രതിയെ വലയിലാക്കിയത്. കുട്ടി കൊല്ലപ്പെട്ടുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അതീവ ദുഃഖിതനായിട്ടാണ് ഇയാളുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ പുറത്തു വന്നത്. സംസ്കാര ചടങ്ങുകളൊക്കെ വരെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇയാൾ. സുഹൃത്തുക്കളൊക്കെ താങ്ങി പിടിച്ചായിരുന്നു ഇയാളെ കുട്ടിയുടെ മൃതദേഹത്തിനരികിലൊക്കെ എത്തിച്ചത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് അറിഞ്ഞതോടെ റൂറൽ SP M ഹേമലതയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പുറത്തു വരുന്നത്, അതായത് കുഞ്ഞിൻ്റെ മുഖം ആദ്യം കാണിച്ചിരുന്നു, പിന്നീട് അമ്മയുടെ മുഖം കാണിച്ചിരുന്നു, പിന്നെ ഇതൊരു പോക്സോ കേസിലേക്ക് മാറിയപ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖം മറച്ചു, അമ്മയുടെ മുഖം മറച്ചു, പ്രതിയുടെ വരെ മുഖം മറച്ചു. അപ്പോൾ ഇത്തരത്തിൽ എന്തിനാണ് പ്രതിയുടെ മുഖം കാണിക്കാൻ പാടില്ല എന്ന തരത്തിൽ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ഉയർന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ. ശരിക്കും പറഞ്ഞാൽ പോക്സോ കേസിൽ പ്രതിയുടെ മുഖം കാണിക്കാൻ പാടില്ലെന്നത് നിയമമാണ്. ഒരു പക്ഷേ അത് വേട്ടക്കാരന് തന്നെ കൂടുതൽ ആനുകൂല്യം കിട്ടാൻ ഇടയാക്കുന്നതുമാണ്. മരണശേഷമെങ്കിലും ആ കുട്ടിക്ക് വേണ്ടി നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇരയായ കുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ആവാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. നമുക്കറിയാം, ഇതുപോലുള്ള ചെറിയച്ഛന്മാർ പല കുടുംബങ്ങളിലും അറിയപ്പെടാതെ തന്നെ ഉണ്ടാകും. ഈ കുട്ടിയുടെ അച്ഛന് തന്നെയായിരിക്കും ഒരുപക്ഷെ കടുത്ത ശിക്ഷ കൊടുക്കേണ്ടത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു പുരുഷൻ, മാനസിക നില ശരിയല്ലാത്ത സ്വന്തം ഭാര്യയും മക്കളെയും ഇട്ടെറിഞ്ഞിട്ട് എവിടെയോ ജോലി പോയി എന്ന് പറഞ്ഞ് കിടക്കുന്നു. ഭാര്യ എന്തെങ്കിലും ആവശ്യം പറഞ്ഞാലും അത് വകവയ്ക്കാതെ അയാളും വീട്ടിൽ വന്ന് കുടിച്ചു കിടക്കും. പിന്നെ എന്ത് നടക്കുന്നുവെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. കാരണം ഇയാൾക്ക് ബോധമില്ലല്ലോ. കുട്ടിയെ പീഡിപ്പിച്ചവനാണെങ്കിൽ ഈ ഒരു സാഹചര്യം മുതലെടുത്തു. കുട്ടികൾക്ക് മരുന്ന് കൊടുത്ത് മയക്കിയിട്ടാവും എല്ലാം. ആ പിഞ്ചുകുഞ്ഞ് എത്രത്തോളം വേദന സഹിച്ചു കാണും. ഇനി കുട്ടിയുടെ അമ്മയ്ക്കറിയാം. അവർ മിണ്ടാതിരിക്കുന്നതാണ് പ്രശ്നം. കാരണം അവളും അവൻ്റെ ഒപ്പം തന്നെയായിരുന്നു. ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനും ശരിയല്ല എന്നൊക്കെയാണ് ഒരു സംശയം ഉയർത്തുന്നത് ഒരാൾ. ഇനി ആരെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? ഇനിയും പുറത്തറിയാതെ എന്തൊക്കെ നടക്കുന്നുവെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കുട്ടികളുള്ള അമ്മമാർ തീർച്ചയായും ജാഗ്രതയോടെ ജീവിക്കുക. ഈ ഒരു കേസ് കോടതി നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായ തെളിവെടുപ്പ് നടക്കണം. പീഡനം നടത്തിയത് ഈ കാണിക്കുന്ന പ്രതിയാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിയിക്കണം. അത് വാക്കാലെ പറഞ്ഞാൽ മാത്രം പോരാ. ഓട്ടോപ്സി റിപ്പോർട്ട് അനുസരിച്ച് ഈ പീഡനം നടന്നതിന്റെ നിഗമനത്തിലേക്കും പിന്നെ അത് പ്രതിയിലേക്ക് നീളുന്ന എന്തെങ്കിലും തെളിവ് കിട്ടിയാലേ പറ്റൂ. അത് ഈ കാണുന്ന പ്രതിയാണെന്ന് കാണിക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കണം. കുട്ടിയുടെ ബോഡിയിൽ നിന്ന് പ്രതിയിലേക്ക് നയിക്കുന്ന തെളിവുകൾ വേണം. പിന്നെ കുട്ടി 1.5 വർഷമായി പീഡനത്തിനിരയായി എന്ന് പറയുമ്പോൾ മുമ്പുള്ള കുട്ടി ധരിച്ച വസ്ത്രങ്ങളിൽ നിന്ന് പ്രതിയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ശേഖരിക്കണം. ഇതൊക്കെ സാമ്പിൾ എടുത്ത് ലാബിൽ കൃത്യമായ രീതിയിൽ റിസൾട്ട് കിട്ടിയാലേ പ്രതിയെ പൂട്ടാൻ പറ്റുകയുള്ളൂ. പ്രതിക്കെതിരെ പറയാൻ ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ ആകെ ഉള്ളത് ആ കുട്ടിയുടെ ശരീരവും അതിനുവേണ്ടി കോടതിയിൽ സാക്ഷി പറയാൻ പോകുന്ന എക്സ്പേർട്ട് വിറ്റ്നസ് ആയ ഡോക്ടറുമാണ്. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ തെളിവെടുപ്പ് ഈ കേസിൽ നടന്നേ പറ്റൂ. ന്യൂസ് ഡെസ്ക് malayalivartha.